Kunnickal opticals, Eramallur.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഒൻപത് വർഷക്കാലത്തിനുള്ളിൽ എടുത്തു പറയാൻ ഒരു വികസന പദ്ധതിയും നടപ്പിലാക്കാത്ത കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ പറഞ്ഞു. കോതമംഗലത്ത് ആന്റണി ജോൺ എം എൽ എയുടെ ഓഫീസിലേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തങ്കളം കാക്കനാട് പാത, ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം, കോതമംഗലം റിംഗ് റോഡ്, ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി പദ്ധതി തുടങ്ങി യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തീകരിക്കാത്ത എം എൽ എ ആന്റണി ജോൺ തികഞ്ഞ പരാജയമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
സംശയം പറയാൻ ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലായത്, കേരളത്തിൽ ഒരു എം എൽ എക്കും എതിരെയും ഇല്ലാത്ത അത്രയും വലിയ ജനവികാരം ഈ കോതമംഗലത്തെ എം എൽ എക്കെതിരെ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സമരത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം, സാന്നിധ്യം സൂചിപ്പിക്കുന്നത്. എന്നെ ഈ സമരത്തിന് വേണ്ടി, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടുത്തെ നേതാക്കന്മാരെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പരിപാടി? അപ്പൊ പറഞ്ഞു, M L A office March. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ എം എൽ എ? അപ്പൊ എം എൽ എയുടെ പേര് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലല്ലോ. കാരണം നിയമസഭയ്ക്കകത്ത് വായ തുറക്കുന്ന എല്ലാ എം എൽ എമാരുടെ പേരും എനിക്കറിയാം. കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് കേരള നിയമസഭയ്ക്കകത്ത് ഈ മനുഷ്യൻ വായ തുറന്നിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ഇയാളുടെ പേര് കേട്ടിട്ടില്ല. നിങ്ങൾ അഞ്ചു വർഷക്കാലം ഒരു എം എൽ എ, സ്വാഭാവികമായിട്ടും ഒരു പക്ഷെ അഞ്ചു വർഷക്കാലം ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എക്ക് ചിലപ്പോ
വന്യമൃഗാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും നൽകിയ ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നതും ആർ ആർ ടി ടീമിന്റെ തുടരുന്ന പിഴവുകളും അപലപനീയമാണ്. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായിരുന്നു. ബാബു ഏലിയാസ്, A G George, K P Babu, P P Uthuppan, P M Basheer, M S Eldhose, Aby Abraham, Eldhose Keecheri തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളം കണ്ട ഏറ്റവും പരാജിതനായിട്ടുള്ള, കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട എം എൽ എ ആണ് കോതമംഗലത്തേത് എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട എം എൽ എ. ഇത്രയും അനുകൂല ഘടകങ്ങൾ ഉണ്ടായിട്ടും കോതമംഗലം പോലെ ഇത്ര മനോഹരമായ ഒരു പ്രദേശം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു സ്പോർട്സിന്റെ കാര്യം. ഞങ്ങളൊക്കെ പണ്ട് പത്രം വായിക്കുന്ന സമയത്ത്, നമ്മുടെ സ്കൂൾ അത്ലറ്റൊക്കെ നടക്കുന്ന സമയത്ത് സ്ഥിരമായി കോതമംഗലത്തുള്ള കുട്ടികളാണ് വിജയിക്കുന്നത്. കായിക കേരളത്തിന്റെ എണ്ണം പറഞ്ഞ കായിക താരങ്ങൾക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശമാണ് കോതമംഗലം. പക്ഷെ ആ കോതമംഗലത്ത്
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.